ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ പച്ചക്കറിയുമായിട്ട് വീട്ടിൽ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ആദിത്യനും അരുണും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്രയും പച്ചക്കറിയൊക്കെ വാങ്ങിയതെന്ന്. ആദിത്യൻ പറയുന്നുണ്ട്, അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കട്ടെ, നമ്മൾ ശല്യം ചെയ്യണ്ടെന്നൊക്കെ പറയുന്നു. അരുണും അത് തന്നെ പറയുകയാണ്. ആ സമയത്ത് വസുന്ധരാമ്മ അപ്പോൾ പറയണം, നിങ്ങൾ ആരും എന്നെ മനസ്സിലാക്കിയിട്ടില്ല. അവന്റെ ജോലിയൊക്കെ കളഞ്ഞത് അവനാണെങ്കിൽ ആരുടെയും കീഴിൽ ജോലി ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണ്. അതിലും നല്ല പൊസിഷനിൽ അവൻ പോകേണ്ടത് കൊണ്ടാണ്. പക്ഷെ ഇന്നത്തെ സിറ്റുവേഷൻ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ അവനെ വിളിച്ചതാണ്, പക്ഷെ അവൻ വന്നില്ല എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ ഇല്ലാതെ അവൻ വരത്തില്ല, അതുകൊണ്ട് അവരെ വിളിക്കാനെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയെ കൂട്ടിയിട്ട് ഇവിടെ വന്നാൽ ഈ കുടുംബം തകർന്നു പോകുമെന്ന്. അരുൺ അത് കേട്ടിട്ട് ചോദിക്കുകയാണ്, അതെന്താണ് അങ്ങനെ പറഞ്ഞത്? ശ്യാമ ഇവിടെ വന്നാൽ നമ്മുടെ കുടുംബം എങ്ങനെയാണ് തകരുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ എന്നോട് എന്താണ് മറച്ചു വെക്കുന്നത്? എന്താണെങ്കിലും പറയാനെന്നൊക്കെ പറയുന്നുണ്ട്. അരുൺ അങ്ങനെ ചോദിക്കുമ്പോൾ ആദിത്യനും വസുന്ധരാമയും ഒന്നും പറയുന്നില്ല. അരുൺ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവർ എന്തോ എന്നിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്, ഞാനുമായിട്ട് ബന്ധപ്പെട്ട എന്തോ കാര്യമാണ്, എന്തായാലും അത് കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് വൈകുന്നേരം വിളക്ക് കത്തിച്ചിട്ട് ശ്യാമ പ്രാർത്ഥിക്കുകയാണ് കൃഷ്ണനോട്, അഖിൽ സാറിനെ കാത്തോളണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് അഖിൽ അവിടേക്ക് വരുന്നുണ്ട്. അഖിലാണെങ്കിൽ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ശ്യാമ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് അമ്മ കടയിലേക്ക് വന്നിരുന്നു, എന്നെ സഹായിക്കാൻ വേണ്ടിയാണ് വന്നതെന്നൊക്കെ പറയുന്നു. എന്താണ് നടന്നതെന്നൊക്കെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയാണെങ്കിൽ വീട് വരെ ചെല്ലാൻ വിളിച്ചതല്ലേ, കുറച്ചു നേരത്തേക്കെങ്കിലും അമ്മയുടെ കൂടെ പോകാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അഖിലപ്പോൾ അതിനൊരു മറുപടിയും പറയുന്നില്ല. അഖിൽ പറയണ, എനിക്ക് തലവേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കട്ടിലിൽ പോയിരിക്കുന്നു. ആ സമയത്ത് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ കാരണമാണ് അമ്മയും മകനും അകന്നു നിൽക്കുന്നത്, ഇവർ രണ്ടുപേരും പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാമ വിചാരിക്കുകയാണ്, അഖിലിന്റെ മനസ്സൊന്ന് തണുപ്പിക്കാൻ വേണ്ടി എണ്ണ തേച്ച് കുളിപ്പിക്കാമെന്ന്. അതിനുശേഷം അഖിലിനെ ആണെങ്കിൽ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാൻ വേണ്ടി വിളിച്ചു കൊണ്ടുപോകുന്നു. തലയിലാണെങ്കിൽ എണ്ണ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ശ്യാമ എണ്ണ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഖിലിനോട് പറയുന്നുണ്ട്, സാർ ഇതുവരെയും സാറിന്റെ അമ്മയെ മനസ്സിലാക്കിയിട്ടില്ലെന്നൊക്കെ. അഖിലപ്പോൾ പറയാണ്, എനിക്കറിയാം എൻ്റെ അമ്മയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് സങ്കടത്തിലായിരിക്കും, എന്നെ ഓർത്തിട്ടാണെങ്കിൽ ഉറക്കം പോലും ഇല്ലായിരിക്കും. പക്ഷെ ഞാനെന്ത് ചെയ്യാനാണ്, അമ്മ എപ്പോൾ തന്നെ അംഗീകരിക്കുന്നു അപ്പം മാത്രമേ ഞാൻ ആ വീട്ടിലേക്ക് പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശ്യാമ അതിനുശേഷമാണെങ്കിൽ അഖിലിനെ കുളിപ്പിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്നെ കുളിച്ചോളാമെന്ന്. ശ്യാമ അപ്പോൾ സമ്മതിക്കുന്നില്ല. ശ്യാമ പറയുന്നുണ്ട്, ഞാൻ കുളിപ്പിക്കാമെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, എല്ലാരും കാണും, നാണക്കേടാകും, അതുകൊണ്ട് വേണ്ടാന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അഖിൽ സാർ എൻ്റെ ഭർത്താവല്ലേ, ആര് കണ്ടാലെന്താ, ഞാൻ തന്നെ കുളിപ്പിക്കും, വാശി പിടിക്കാതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമയാണെങ്കിൽ അഖിലിനെ കുളിപ്പിക്കുകയാണ്. പയറുപൊടിയൊക്കെ തേച്ച് പിടിപ്പിച്ച് അതിനുശേഷം നല്ലതായിട്ട് കുളിപ്പിക്കുന്നു.
അഖിൽ കുളിച്ചതിന് ശേഷമാണെങ്കിൽ കഴിക്കാൻ വന്നിരിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, തല നന്നായിട്ട് തോർത്തിയിട്ടില്ല, ഞാൻ തോർത്തി തരാമെന്ന് പറയുന്നു. അഖിലപ്പോൾ വേണ്ട, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ സമ്മതിക്കുന്നില്ല. ശ്യാമ വീണ്ടും തല തോർത്തി കൊടുക്കുന്നു. അതിനുശേഷമാണെങ്കിൽ രണ്ടുപേരും കഴിക്കാനിരിക്കുന്നു. അഖിലാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ഇന്ന് താനാണ് തലയിൽ എണ്ണ വെച്ചു തന്നതും അതുപോലെ എന്നെ കുളിപ്പിച്ചതുമെല്ലാം, അങ്ങനെയെങ്കിൽ പിന്നെ കഞ്ഞി കൂടെ എനിക്ക് കോരി തരാനെന്ന് പറയുന്നു. ശ്യാമ അഖിലിന് കഞ്ഞി കോരി കൊടുക്കുന്നു. ആ സമയത്താണെങ്കിൽ അഖിൽ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ശ്യാമയുടെ കയ്യിൽ മോതിരം ഇട്ട് കൊടുത്തതും അതുപോലെ രണ്ടുപേരും കൂടി കറങ്ങാൻ പോയതൊക്കെ ഓർക്കുന്നു. ശ്യാമയെ നോക്കി തന്നെ ഇരിക്കുന്നു. അതിനുശേഷം അഖിൽ പറയുന്നുണ്ട്, ശ്യാമയ്ക്ക് ഞാൻ കഞ്ഞി കോരി തരാമെന്ന്. അതിനുശേഷം ശ്യാമയ്ക്കും കോരി കൊടുക്കുന്നു. പപ്പടവും ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ശ്യാമയും അഖിലുമാണെങ്കിൽ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുകയാണ്. ശ്യാമ കുറച്ചു കഴിയുമ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ കണ്ണിൽ നോക്കിയിരുന്നാൽ നമ്മുടെ കഞ്ഞി തണുത്തു പോകുമെന്നൊക്കെ. അഖിലപ്പോൾ പറയാണ്, അമ്പലത്തിൽ ദിവസവും വിശേഷ പൂജ ഉണ്ടായിരുന്നുവെങ്കിൽ നന്നായിരുന്നു, അങ്ങനെയെങ്കിൽ ഈ വീട്ടിൽ ആരും കാണത്തില്ലല്ലോ, അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാമല്ലോ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കും ചിരി വരുന്നു. അഖിൽ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം കട്ടിലിൽ കിടക്കുന്നു. ആ സമയത്ത് ശ്യാമ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോ, ഇന്ന് മനസ്സിന് നല്ല കുളിർമയുണ്ടാകും, എഴുന്നേൽക്കുമ്പോൾ എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയണം, ഇന്നെല്ലാ കാര്യങ്ങളും ശ്യാമയല്ലേ എനിക്ക് വേണ്ടി ചെയ്തു തന്നത്, അപ്പോൾ ഒരു കാര്യം കൂടെ ചെയ്തു തരണം, എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ, അങ്ങനെയെങ്കിൽ ഞാൻ സമാധാനമായിട്ട് ഉറങ്ങുമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പാട്ട് പാടിക്കൊടുക്കുകയാണ് അഖിലിനു വേണ്ടി. അഖിൽ ശ്യാമയുടെ താരാട്ട് പാട്ട് കേട്ട് ഉറങ്ങിപ്പോകുന്നു. ശ്യാമ അപ്പോൾ അഖിലിനെ തലോടിക്കൊണ്ട് പറയുകയാണ്, അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് വേണ്ടിയാണ് സാറ് അമ്മയെ വിട്ടിട്ട് വന്നത്, എന്നെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സാറിനെ പൊന്നുപോലെ സ്നേഹിക്കണം, അമ്മയുടെ സ്നേഹവും എൻ്റെ സ്നേഹവും എല്ലാം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമയാണെങ്കിൽ അഖിൽ സാറിന്റെ നെറുകയിൽ ഒരു മുത്തം കൊടുക്കുന്നു. അടുത്ത ദിവസം രാവിലെ ശ്യാമ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്. മ്യൂസിക്കൽ ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്, എല്ലാം നല്ലപടിയായിട്ട് നടക്കണേന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചിട്ട് വരുമ്പോഴാണെങ്കിൽ ജയന്തിയെ കാണുന്നു. ജയന്തി അപ്പോൾ പറയാണ്, നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കത്തില്ല, ഇത് മ്യൂസിക് സെന്റർ ഒന്നുമല്ലല്ലോ, ഇതൊരു വീടല്ലേ, ഇവിടെ ചുമ്മാതെ വന്ന് ബഹളം വെച്ച് പിള്ളേർ പാട്ട് പാടുന്നതൊന്നും കേൾക്കാൻ എനിക്ക് പറ്റത്തില്ല, കൂടുതൽ സൗണ്ട് ആയാൽ എനിക്ക് ഉറക്കത്തിനൊക്കെ ഡിസ്റ്റർബ് ആകും, എനിക്ക് ഡിസ്റ്റർബ് ആകുന്ന തരത്തിൽ മ്യൂസിക് പഠിത്തമൊന്നും നടക്കത്തില്ല, അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ജയന്തി പറയുന്നത് കേട്ടുകൊണ്ടാണെങ്കിൽ ശ്യാമയുടെ അമ്മ അങ്ങോട്ട് വരുന്നു. ശ്യാമയുടെ അമ്മ പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ ഇനിയും ദ്രോഹിച്ചാൽ നീ എന്റെ കയ്യിൽ നിന്നും നല്ല അടി വാങ്ങുമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ജയന്തി ചോദിക്കുകയാണ്, അമ്മ എന്നെ അടിക്കുമോ എന്നൊക്കെ. ജയന്തിയോടപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഉറപ്പായിട്ട് നിന്നെ അടിക്കുമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ജയന്തി വിചാരിക്കുകയാണ്, ഇനി പ്ലാനൊക്കെ മാറ്റി പിടിക്കണം, ഇനി വേറെന്തേലും വഴി കണ്ടെത്തണമെന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.